നമസ്കാരം. വീണ്ടും Money Pechu Malayalam YouTube channel വഴി നിങ്ങളൊക്കെ കാണുന്നതിൽ എനിക്ക് വളരെ സന്തോഷം. ഇന്ന് ബാങ്ക് നിഫ്റ്റിയെ കുറച്ച് പൊക്കി വിട്ടിട്ടുണ്ട്. ഇത് കാരണം ഇന്ന് എല്ലാം കുറച്ച് പൊങ്ങിയിട്ടുണ്ട്. റിലയൻസ് റിസൾട്ട് വളരെ നന്നായിരിക്കുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് കാരണം റിലയൻസ് 3% കൂടിയിരിക്കുന്നു. രാവിലെ നമുക്ക് ആവശ്യമുള്ള 2-3 സ്റ്റോക്സൊക്കെ കുറച്ച് പെർസെൻറ്റ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇന്ന് എന്ത് സ്റ്റോക്കാണ് കൺസിഡർ ചെയ്യണം, ഏത് ഇറങ്ങിയിട്ടുണ്ടെന്ന് നോക്കാം. അതേസമയം ഏത്തറിന്റെ IPO ഇന്ന് ഓപ്പൺ ആയിട്ടുണ്ട്. ബെയർ മാർക്കറ്റ് പ്രീമിയം 3 രൂപ എന്ന് പറഞ്ഞ കാരണത്താൽ ഇത് വർത്ത്ലെസ്. 38% തന്നെ ഇരിക്കുന്നു ഹീറോ മോട്ടോർ കോർപ്പിന്റെ നെയിമിലിരിക്കുന്ന ഷെയർസ്. ഈ IPOന്റെ ശേഷം അത് 31 ആകും. രണ്ട് ഫൗണ്ടേഴ്സിനടുത്ത് 5% തന്നെ ഇരിക്കുന്നു. ഈ ന്യൂസ് ഇപ്പോൾ വന്നിട്ടുണ്ട്. ഹീറോ തന്നെ ലാർജർ ഷെയർ ഹോൾഡർ 50 ഷെയർ കൂടെ കൊടുക്കാൻ പോകുന്നതില്ല. പബ്ലിക് കമ്പനി ആയതിന് ശേഷം ഹീറോ തിരിച്ചും ഷെയർ വാങ്ങുമെന്ന് എന്റെ ഒപ്പീനിയൻ. ഇത് കാരണം ഈ കമ്പനി ഇപ്പോൾ നെറ്റ് ലോസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. സെയിൽസ് ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. കടനെ കുറയ്ക്കാനും പിന്നെ ഇന്നും കുറച്ച് ഫാക്ടറി കെട്ടാനും വേണ്ടിയിട്ട് ഈ IPO ഇട്ടിട്ടുണ്ടെന്ന് പറയുന്നു. ഇത് എപ്പോൾ തന്നെ ഹീറോ എടുക്കും എന്നാണ് എന്റെ ചോദ്യം. ഒരുപാട് പേര് തിരിച്ച് തിരിച്ച് ചോദിക്കുന്ന കാരണത്താൽ ഫസ്റ്റായിട്ട് മേടിക്കാൻ ഞാൻ പറയുന്നു. ഏത്തർ വേണ്ട, പക്ഷേ ഹീറോയെ കൺസിഡർ ചെയ്യാം. ഇത് തന്നെ ഇരിക്കുന്നതിൽ വളരെ ബെസ്റ്റ് ഐഡിയ. അങ്ങനെ ഇല്ലെന്ന് വെച്ചാൽ IPO വില ഇറങ്ങും. അപ്പോൾ വേണമെങ്കിൽ ഹോക്കിയെ വേണമെങ്കിൽ എടുക്കാം. ഇപ്പോഴൊക്കെ ഹോക്കി എടുക്കാൻ പറ്റത്തില്ല. എന്തെന്ന് വെച്ചാൽ ഇപ്പോൾ അവരിപ്പോൾ പ്രോഫിറ്റിലില്ല. സോ നമ്മളെ ഹീറോ ബജാജിനെ നോക്കിക്കൊണ്ട് നമ്മളെ നോക്കിക്കൊണ്ട് മാത്രമേ ഇരിക്കാം. TVS motor വന്നിട്ട് വൈറസ് സൂചിയ അത് സെവറൽ ഹൈറ്റ് റീച്ച് ആയിട്ടുണ്ട്. ഇത് കാരണം നമ്മൾ TVS മോട്ടാറിന്റെ അടുത്ത് നമുക്ക് പോകാൻ പറ്റത്തില്ല. ഇതാണ് മോട്ടാർസിനെ കുറിച്ച് എന്റെ ഐഡിയ. ടൂ വീലേഴ്സിൽ ഐഷർ മോട്ടാർ കുറച്ച് കറപ്റ്റ് ആയിട്ടുണ്ട്. പക്ഷേ ഇരുന്നാലും അത് വൈറസ് സൂചിയ, നമുക്ക് അത്ര വലിയ റിട്ടേൺസ് ഒന്നും അതിലിരുന്ന് കിട്ടാൻ പോകുന്നതില്ല. പല റിസൾട്ട്സ് വന്നായിരുന്നു. പക്ഷേ ഇവ റിസൾട്ട്സ് വന്നിട്ട് മാർജിനലായിട്ട് എക്സ്പെക്ടേഷനെ ബീറ്റ് ചെയ്തു വന്നു. റിലയൻസ് പോലത്തെ ഒരു കമ്പനിക്ക് ബാലൻസ് ഷീറ്റ് എങ്ങനെ വേണമെങ്കിലും ഇടാം. നമ്മൾ വിചാരിച്ചാൽ അതിനെ പ്രോഫിറ്റ് ആക്കാം, വിചാരിച്ചാൽ പ്രോഫിറ്റിനെ കുറയ്ക്കാം. നിറയെ അക്കൗണ്ടിങ് എൻട്രി കൂടെ എങ്ങനെ വേണമെങ്കിലും ഇടാം. ഇത് കാരണം ഞാൻ അത്ര കോംപ്ലക്സിറ്റിന്റെ അകത്ത് ഞാൻ പോകുന്നില്ല. ഹിസ്റ്റോറിക്കായി എന്റെ അടുത്ത് കുറച്ച് ഷെയർസ് ഇരിക്കുന്നു. അതിനെ തവിര ഈ 5 വർഷത്തിൽ ഞാൻ വേറെ ഒന്നും കൺസിഡറും ചെയ്തിട്ടില്ല. റൈറ്റ്സ് ഇഷ്യൂ വന്നതിന് ശേഷം എല്ലാവരും ഞാൻ വിട്ടു. സോ എനിക്ക് ആ ഷെയറിന്റെ മുകളിൽ ഒരു ട്രാൻസ്പെറൻസി ഇല്ല എന്ന്, നെറ്റ് ഡെറ്റ് സീറോ ആക്കുമെന്ന് ഈ ഡെറ്റിനെ കുറിച്ചും ഞാൻ ഇതുവരെ സംസാരിച്ചില്ല. സോ ഡെറ്റിനെ കുറിച്ച് സംസാരിച്ചിട്ട് ഡെറ്റ് കുറയ്ക്കാതിരിക്കുന്ന ശേഷം നിങ്ങളൊരു എക്സ്പ്ലനേഷൻ കൊടുക്കേണ്ടതിരിക്കും. ആ എക്സ്പ്ലനേഷൻ കൊടുത്തില്ലെങ്കിൽ എന്നെപ്പോലെ ആൾക്കാർക്ക് വാർണിംഗ് ബിൽസ് വരും. ഈ വാർണിംഗ് ബിൽസ് നിറയെ നമുക്ക് കിട്ടിയായിരുന്നു. രണ്ടാമത് കാര്യം എന്തെന്ന് വെച്ചാൽ ഈ കച്ചാ എണ്ണേന്റെ വില ഇറങ്ങിക്കൊണ്ടേ പോകുന്നു. ഇന്നും അതിന്റെ വില ഇറങ്ങും. ഇത് കാരണം അവരുടെ മെയിൻ ബിസിനസ് എന്താകുമെന്ന് എനിക്കറിയാൻ പറ്റുന്നില്ല. I am not able to predict. എന്തെന്ന് വെച്ചാൽ ഇന്നലെ എന്നെ കാണാൻ ഒരാൾ സേലത്തിലിരുന്ന് വന്നായിരുന്നു. സേലത്തിലിരുന്ന് റെഗുലറായിട്ട് മദ്രാസിന് പറഞ്ഞ ആൾ ഒരു EV വണ്ടി വാങ്ങിയിട്ടുണ്ട്. EV വണ്ടിയുടെ വില 16 ലക്ഷം രൂപ. 250 കിലോമീറ്റേഴ്സ് പോകാം. മദ്രാസിന് 4-5 പ്രാവശ്യം ഓട്ടി വന്നായിരുന്നു. ഒരു 6 മാസമായി.
നേരെ വന്ന ഉടനെ വിളുപ്പുരത്തിൽ ഒരു 14 മിനിറ്റ്സ് ചാർജ് ഇടും. തിരിച്ച് അവിടെ നിന്ന് വണ്ടി എടുത്തതിന് ശേഷം സ്ട്രൈറ്റ് ആയിട്ട് മദ്രാസിൽ വരും. മദ്രാസിൽ നിന്ന് തിരിച്ച് പോകുന്ന സമയത്ത് അതേ ചാർജ്. അയാൾ ഇന്നോവ ഹൈക്രോസും ഒന്ന് വച്ചിട്ടുണ്ട്. ഇവിടെ എന്ത് പറയണമെന്ന് വെച്ചാൽ ഇന്നോവ ഹൈക്രോസ് 6000 രൂപ മാസം ആകുന്നു എന്നും 1000 രൂപ ഇല്ല, വെറും 1500 രൂപയാണ് ആകുന്നു എന്ന് പറഞ്ഞു. മദ്രാസിന് വന്നില്ലെങ്കിൽ ഇത് ഇതിനെക്കാട്ടിൽ കുറവ് എന്നാണ് പറഞ്ഞത്. വർഷത്തിന് ചാർജസൊക്കെ കമ്പനിയെ കോസ്റ്റിന് എടുക്കണോ എന്നും പറഞ്ഞു. ഇതിലിരുന്ന് എനിക്ക് വ്യക്തമായിട്ട് മനസ്സിലായ കാര്യം എന്തെന്ന് വെച്ചാൽ, ഇനി പോണ പോക്കിൽ നോക്കിയാൽ ഹയർ ആൻഡ് ബെറ്റർ ബാറ്ററീസൊക്കെ വരും, എഞ്ചിനെ തീർത്ത് കെട്ടും. അതായത് മുക്കാൽ മാർക്കറ്റും EVക്ക് പോകും. ഇതുകൊണ്ട് എന്താണെന്ന് വെച്ചാൽ ഇന്ത്യ മട്ടുമല്ല, എന്ന് വെച്ചാൽ റിലയൻസ് വന്നിട്ട് പെട്രോൾ ആൻഡ് ഡീസലിനെ ഫോറിൻ കൺട്രീസൊക്കെയാണ് എക്സ്പോർട്ട് ചെയ്യുന്നത്. ഈ ഫോറിൻ കൺട്രീസിലൊക്കെ പെട്രോൾ ഡീസൽ ഡിമാൻഡ് കുറയും. ഇന്ത്യ തന്നെ ഒരേ മാർക്കറ്റ്, ഇവിടെ തന്നെ പെട്രോളും ഡീസലിന്റെ ഡിമാൻഡ് കൂടിക്കൊണ്ടിരിക്കുന്നു. 2 വീലർ ആൻഡ് 3 വീലർ പോയെങ്കിൽ തീർച്ചയായിട്ടും ഈ petrol demand and diesel demand കുറയും. എന്തെന്ന് വെച്ചാൽ മാരുതിയുടെ ചെയർമാൻ എന്ത് പറയണമെന്ന് വെച്ചാൽ ഓൺലി ടോപ്പ് 12% ഓഫ് ഇന്ത്യ തന്നെ കാർസ് വെച്ചിട്ടുണ്ട്. മറ്റാൾക്കാരിൽ ബിസിനസ്സിന് വേണ്ടി കാർ വച്ചിരിക്കുന്നതല്ലാതെ മെയിനാ 12% തന്നെ ഓണർ. ഇത് കാരണം തീർച്ചയായിട്ടും ഇന്ത്യയിൽ പെട്രോളിന്റെ ഡിമാൻഡ് കുറയും. ഡീസൽ വന്നിട്ട് ആ എക്കണോമിയെ പുറത്താണ് ഇരിക്കുന്നത്. പക്ഷേ ലോകത്തിൽ പെട്രോൾ ഡീസൽ ഡിമാൻഡ് കുറയും. അതുകൊണ്ട് അതിൽ ട്രാൻസ്പെറൻസി ഇല്ലാത്ത കാരണത്താൽ എനിക്കതിൽ റിസ്ക് എടുക്കാൻ പറ്റത്തില്ല. ഇത് കാരണം അവരെ 1.5 ലക്ഷം കോടി ഇൻവെസ്റ്റ്മെൻറ്റിനെ കുറിച്ച് എന്നെക്കൊണ്ട് ഈ സമയത്തിൽ സംസാരിക്കാൻ പറ്റത്തില്ല. ഇതാണ് എന്റെ idea. IDFC First Bank one of my favourite. Micro finance provision പീക്കായി, profitability improve ആകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ബട്ട് പോയ വർഷത്തിന് ഈ വർഷത്തിന് 50% ഡ്രോപ്പ് ഉണ്ട്. എന്ത് പ്രോഫിറ്റ് ഡ്രോപ്പായെന്ന് വെച്ചാൽ മൈക്രോ ഫിനാൻസിന് പ്രൊവിഷൻ കൊടുത്തിട്ടുണ്ട്. ഇതിൽ രണ്ട് ഒരു വലിയ ഡെവലപ്മെൻ്റ് ഉണ്ട്. മൈക്രോ ഫിനാൻസ് വന്നിട്ട് less than 6% of it total advances. ഇൻഫ്രാസ്ട്രക്ചറാണ് അവരെ പഴയ വലിയ പ്രോബ്ലം ഏരിയ, അത് 1%. ആൻഡ് NPSൽ അവർ തന്നെ lowest of all small banks. ഇത് കാരണം എനിക്ക് വിഷമമില്ല. ഞാൻ തിരിച്ചും പറയുന്നു, ഇത് നിങ്ങൾ സൂപ്പറായിട്ട് കൺസിഡർ ചെയ്യാം. എന്തെന്ന് വെച്ചാൽ he's lending to people where nobody will lend. അതായത് എന്തെന്ന് വെച്ചാൽ അവർ കടം കൊടുക്കുന്ന സ്ഥലത്തിൽ വേറെ ആരും കടം കൊടുക്കത്തില്ല, സ്റ്റാൻഡേർഡ് ബാങ്ക്സ്. അത് കാരണം ഇവരെ നിങ്ങൾ കൺസിഡർ ചെയ്യാം. Retail deposit growth 26%, CASA ratio 47%, cost of deposit 25% ഏറിയിരിക്കുന്നു. അവർ എന്ത് പറയണമെന്ന് വെച്ചാൽ ഇപ്പോൾ തത്സമയം എന്റെ ഡെപ്പോസിറ്റ് റേറ്റ് കുറച്ച് കയറിയിട്ടുണ്ട്, ഇപ്പോൾ ഞാൻ എന്റെ ഡെപ്പോസിറ്റ് റേറ്റ് കുറയ്ക്കണമെന്ന് അവർ തന്നെ പറഞ്ഞായിരുന്നു. ഇതിന് അയാൾ ക്ലിയറാ പറഞ്ഞിട്ടുണ്ട്, ഇൻവെസ്റ്റേഴ്സിന് ചെയ്തിട്ടുണ്ട്. എവറി ഇയർ വന്നിട്ട് CCP, അതായത് കമ്പൽസറി കൺവെർട്ടബിൾ പ്രിഫറൻഷ്യൽ ഷെയർസ് വന്നിട്ട് ഇൻവെസ്റ്റേഴ്സ് ഇട്ടുകൊണ്ടേ ഇരിക്കുന്നു.
ഈ വർഷമും 7500 കോടി ഇട്ടിട്ടുണ്ട്. കാരണം നിങ്ങൾക്ക് ഞാൻ thank പറയണമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മളെ കൊണ്ട് ഈ CCP ഒന്നും ഇടാൻ പറ്റത്തില്ല. നിങ്ങൾ മാർക്കറ്റിൽ ഈ റേറ്റ് കൺസിഡർ ചെയ്യാം. ഒരു വയസ്സ് 57-ലാണ്. 3 വർഷത്തിൽ ഇരിക്കും. അതായത് ഈ IDFC first ബാങ്കിൽ 2029 ആകും ടോപ്പ് 4 ബാങ്ക്സ് ഇൻ ഇന്ത്യ ആകുമെന്ന് പറയുന്നു. 2029 എന്ന് പറയുന്നത് 2031 ആയാലും നമുക്കതിൽ വിഷമമില്ല. ഇത് കാരണം ഡെഫിനറ്റായിട്ട് നിങ്ങളിതിനെ കൺസിഡർ ചെയ്യാം. അത് ഞാൻ നിങ്ങൾക്ക് പറയണത്. അടുത്തത് ഇൻഡസ്ഇൻഡ് ബാങ്ക്. ഇൻഡസ്ഇൻഡ് ബാങ്കിൻ്റെ റിസൾട്ട് വന്നായിരുന്നു. ഗ്രാന്റ് ആൻഡ് ക്രോംപ്ടൺ അവരെ പേപ്പേഴ്സ് കൊടുത്തായിരുന്നു. ഈ കാര്യത്തിന് വ്യക്തമായിട്ട് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഗ്രാന്റ് ആൻഡ് ക്രോംപ്ടൺ എന്ത് പറഞ്ഞാരെന്ന് വെച്ചാൽ ഏർലി ടെർമിനേഷൻ ഓഫ് ട്രേഡ് കാരണം ഈ അക്കൗണ്ട് ഡിസ്ക്രിപ്പൻസി വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. 1900 crores profit loss ആയിട്ടുണ്ട്. 1959.98 crores വന്നിട്ട് 24-25 ഫിനാൻഷ്യൽ ഇയറിൽ കംപ്ലീറ്റ് ആയിട്ട് റൈറ്റ് ഓഫ് ആകും. പ്രൈസ് വാട്ടർ ഹൗസ് എന്ത് പറഞ്ഞെന്ന് വെച്ചാൽ 1979 crores ഇരിക്കുന്നു പറയുന്നു. രണ്ട് പ്രാവശ്യവും നോക്കിയായിരുന്നു, പക്ഷേ പറഞ്ഞ ലെവലിൽ തന്നെ ഇരിക്കുന്നു. ഇതിന് ശേഷം പിന്നെ പറഞ്ഞതൊക്കെ റൂമേഴ്സാണ്. ഈ മന്ത് എൻഡിൻ്റെ അഹം റിസൾട്ട് വരും. അവർ പറഞ്ഞിരിക്കുന്നത് എന്തെന്ന് വെച്ചാൽ ഈ ക്വാർട്ടറും പ്രോഫിറ്റ് കാണിക്കുമെന്ന്. പക്ഷേ ഇതിൽ നെറ്റ്വർത്തിൽ എന്തോ ഒരു ഇമ്പാക്റ്റും ഇരിക്കത്തില്ല. നമ്മൾ ഈ ഷെയറിനെ കൺസിഡർ ചെയ്യാൻ പറഞ്ഞു. 20% അകം ലോ പോയിന്റിലിരുന്നപ്പോൾ ലാഭം. ചില ആൾക്കാർ 1000-ൽ കൺസിഡർ ചെയ്തു. ഞങ്ങളെ കാര്യം എന്ത് അങ്ങനെയെന്ന് ചോദിച്ചിട്ടുണ്ട്. ഒരു കൊല്ലം നിങ്ങൾ കാത്തിരുന്നാൽ 1500 വരെ പോകാൻ നല്ല ചാൻസസ് ഉണ്ട്. It is only an episode, it is not a problem in a bank. അതുപോലെ ട്രാൻസ്പെറൻസി എന്ന് പറഞ്ഞാൽ ഇത് തന്നെ. പഞ്ചാബ് നാഷണൽ ബാങ്കിനെ കുറിച്ച് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പബ്ലിക് സെക്ടർ ബാങ്ക് എത്രയ്ക്ക് ട്രാൻസ്പെറൻ്റ് ആയിരിക്കുമെന്ന് അതിൽ പോയി നോക്കിയാൽ തന്നെ നിങ്ങൾക്കറിയാൻ പറ്റും. ഇത് എങ്ങനെയെങ്ങനെയാണ് മൂവ് ആയിക്കൊണ്ടിരിക്കുന്നതെന്ന് അതിൽ നോക്കാൻ പറ്റും. ഇത് കാരണം തന്നെ നമ്മളെ ചാനലിൽ പബ്ലിക് സെക്ടർ ബാങ്കിനെ കുറിച്ച് ഒന്നും പറയാത്തത്. ഇത് എൻ്റെ സ്റ്റൈൽ ഓഫ് ഇൻവെസ്റ്റിംഗ്. ഒവ്വൊരു ആൾക്കാർക്കും ഓരോ സ്റ്റൈൽ ആയിരിക്കാം. എൻ്റെ സ്റ്റൈൽ ഓഫ് ഇൻവെസ്റ്റിംഗ് ഇത് തന്നെ. അടുത്തത് ITCയെ കുറിച്ച് ഒരു ന്യൂസ് വന്നിട്ടുണ്ട്. ITCയെ കുറിച്ച് ഫേവറബിളായിട്ട് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ITCയുടെ റിപ്പോർട്ട് എന്തെന്ന് വെച്ചാൽ റൈറ്റ് ആൻഡ് ലെഫ്റ്റ് അക്വിസിഷനിൽ ഇറങ്ങിയിട്ടുണ്ട്. ഫ്യൂച്ചർ ബ്രാൻഡ്സ് ട്രഡീഷണലി ഇവരെന്ത് ചെയ്യുന്നു വെച്ചാൽ പുതിയതായിട്ട് സ്ക്രാച്ച് ഇയറിനെ ഡെവലപ്പ് ചെയ്ത് ഇവർ തന്നെ ബ്രാൻഡ് വാങ്ങും. ഇപ്പോൾ വന്നിട്ട് സെഞ്ചുറി പൾപ്പ് ആൻഡ് പേപ്പർ ഫാക്ടറീനെ ഉത്തരാഖണ്ഡിലിരിക്കുന്ന പ്ലാന്റിനെ ഇവർ 3500 കോടി രൂപയ്ക്ക് വാങ്ങിയിട്ടുണ്ട്. ഇതെന്താകുന്നതെന്ന് വെച്ചാൽ ഇതൊരു ഡിക്ലൈനിങ് ബിസിനസ് വേൾഡ് വൈഡ്. ഇന്ത്യയിൽ മാത്രം 6 to 7% growth ഇരിക്കുന്നു. ബട്ട് ആരും ഇതിൽ എൻ്റർ ആകുന്നില്ല. രണ്ട് മൂന്ന് പഴയ പ്ലെയേഴ്സ് ഉണ്ട്. ബട്ട് ഇതിൽ അവരൊരു വലിയ കൺട്രോൾ എടുത്ത് ഫാസ്റ്റായിട്ട് ഗ്രോ ആകുന്നു. At a time 6 to 7% growth ഇരിക്കുന്നു. ഓൾറെഡി ITC Bhadrachalam വന്നിട്ട് കംപ്ലീറ്റ്ലി ഫുൾഡായിരിക്കുന്നു. കമ്പനിയുടെ പേര് ITC Bhadrachalam എന്നാണ് ഇരുന്നത്. അതിൻ്റെ ശേഷം ITCയിൽ മെർജായി. ക്ഷേത്ര നാച്ചുറൽ ബൈ പ്രോഡക്ട്സ് 24 മന്ത്ര ഓർഗാനിക് എന്ന ബ്രാൻഡിൻ്റെ നെയിം 474 കോടിക്ക് വാങ്ങി. Then പ്രസുമയ ഇതിനു മുമ്പേ അവർ വാങ്ങിയായിരുന്നു. മദേഴ്സ് ഫ്രഷിനെ വാങ്ങിയായിരുന്നു. സോ ഇതിൽ നിന്ന് വ്യക്തമായിട്ട് നമുക്ക് എന്ത് അറിയാൻ പറ്റുന്നതെന്ന് വെച്ചാൽ അവർ വന്നിട്ട് ക്ലിയർ ആയിട്ട് മാർക്കറ്റിനെ പുഷ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഏതെങ്കിലും ഒരു നല്ല സൺറൈസ് ഫുഡോ വാങ്ങുന്നു.
ഇതുപോലെ മാർക്കറ്റിനെ അവർ ഗ്രോ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ITC Chiranjeevi ഇപ്പോഴും നമുക്ക് കൺസിഡർ ചെയ്യാം. ഇപ്പോൾ ഒന്നുമില്ല എന്ന് വെച്ചാൽ ചുമ്മാ നമുക്ക് ITCനെ ഫിക്സ് ചെയ്ത് സിംഗിളും അടിക്കുക എന്ന സ്റ്റോക്കാണത്. ഇത് കാരണം നമുക്കിതിനെക്കുറിച്ച് വിഷമമില്ല. മാർക്കറ്റ് വീക്കായിരിക്കുന്ന കാരണത്താൽ എല്ലാ ഫണ്ട്സും പാസീവ് ഫണ്ട്സ് തന്നെ ഇടുക, ആക്റ്റീവ് ഫണ്ട്സ് ഇടുന്നില്ല. ഇതിനെ കുറിച്ച് നമുക്ക് വ്യക്തമായിട്ട് പിന്നീട് സംസാരിക്കാം. ഇന്റർനാഷണൽ മാർക്കറ്റിനെ കുറിച്ച് ഒരു വലിയ ഡിസ്കഷൻ എനിക്ക് ചെയ്യണമെന്ന് എനിക്കൊരു തോന്നലുണ്ടായിരുന്നു. നിങ്ങൾക്കും അത് വളരെ യൂസ്ഫുൾ ആയിട്ടിരിക്കും. വാറൻ ബഫറ്റ് യാത് സ്റ്റോക്ക് വാങ്ങുന്നു, യാത് സ്റ്റോക്ക് വിൽക്കുന്നു എന്ന് കുറിച്ച് നവയെ സംസാരിച്ചിട്ടുണ്ട്. പല കാര്യങ്ങളും ഞാൻ പറഞ്ഞത് വാറൻ ബഫറ്റാണ് എൻ്റെ മാസ്റ്റർ ഗുരു എന്ന്. സ്റ്റോക്ക് മാർക്കറ്റിന് എൻ്റെ ലൈഫിനെ ഇൻഫ്ലുവൻസ് ചെയ്തതിൽ ഒരു വലിയ മനുഷ്യൻ ആരെന്ന് വെച്ചാൽ മൻമോഹൻ സിംഗ് ഓൾവേസ്. അതിൻ്റെ ശേഷം സൊറോസ്. ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ ഫീൽഡിൽ നിങ്ങൾ നോക്കിയാൽ എനിക്ക് Soros number 1, Buffett and Munger number 2. പക്ഷേ സൊറോസിനെ കുറിച്ച് ഇവരെ സംസാരിക്കാൻ പറ്റത്തില്ല, നിങ്ങൾക്കത് മനസ്സിലാകത്തില്ല. ബഫറ്റ് ആൻഡ് മങ്കർ തന്നെ the greatest അങ്ങനെ ഞാൻ വിചാരിക്കുന്നു. ബഫറ്റിൻ്റെ ഒരു വലിയ പിക്ക് എല്ലാവരും പറയും ആപ്പിളാണ്, കോക്കോകോല എന്നും പറയും, പിക്കൻ എക്സ്പ്രസ് എന്നും പറയും. ബഫറ്റിൻ്റെ ബിഗ്ഗസ്റ്റ് ബൈ വന്നിട്ട് അയാളെ ഷെയർ അയാൾ വാങ്ങിയത് തന്നെ ഇതുവരയ്ക്കും 2018 $78 ബില്യൺ അവരുടെ ഷെയർ അവർ തന്നെ വാങ്ങിയായിരുന്നു. ഇത് കാരണം ടോട്ടൽ ഷെയർ ക്യാപിറ്റൽ 12.5% കുറഞ്ഞിട്ടുണ്ട്. ഷെയർ ക്യാപിറ്റൽ 12.5% കുറഞ്ഞ കാരണത്താൽ ഇവർക്ക് EPS കയറിയിട്ടുണ്ട്. ഇത് കാരണം അയാൾ വാങ്ങിക്കൊണ്ടേയിരിക്കുന്നു. 2018-ൽ ഒരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു, 120% ബുക്ക് വാല്യൂ വാങ്ങരുത് എന്ന് ഉണ്ടായിരുന്നു. മോർ ദാൻ that ആ ക്യാപ്പ് പോയതിന് ശേഷം അയാൾ തിരിച്ചു വാങ്ങാൻ തുടങ്ങി. ആൾസോ നിങ്ങൾ എന്തൊരു മനസ്സിലാക്കണമെന്ന് വെച്ചാൽ ഫെഡറൽ റിസർവിനെക്കാട്ടിലും ഒരുപാട് ട്രഷറി ബോണ്ട്സ് വച്ചിട്ടുണ്ട്. He has more than 5% of all treasury bond out of outstanding. $350 billion വച്ചിട്ടുണ്ട്. സോ ബഫറ്റ് എന്ത് പറയണമെന്ന് വെച്ചാൽ എൻ്റെ സ്റ്റോക്കിൻ്റെ മുകളിൽ ഇരിക്കുന്ന വിശ്വാസം എനിക്ക് വേറെ സ്റ്റോക്കിലില്ല, അങ്ങനെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. സോ ഇത് തന്നെ ബഫറ്റിൻ്റെ കൺവിക്ഷൻ വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ കമ്പനി സ്റ്റോക്ക് തന്നെ എൻ്റെ മാക്സിമം വാല്യൂ, വേറെ സ്റ്റോക്കിൽ എനിക്ക് അത്ര ഇൻട്രസ്റ്റ് ഇല്ല എന്ന് പറഞ്ഞു. അത് മഹേന്ദ്ര ആൻഡ് മഹേന്ദ്ര എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഇഷ്യൂസു എന്ന് പറഞ്ഞ ജാപ്പനീസ് കമ്പനി, സുമിറ്റോമോ എന്ന കമ്പനി, സുമിറ്റോമോയിൽ ബഫറ്റ് 9% വാങ്ങിയതൊക്കെ നിങ്ങൾ നന്നാ അറിഞ്ഞിരിക്കും. സുമിറ്റോമോയുടെ ഷെയറും ഇഷ്യൂഷുവിൽ നിന്നും ഷെയർ വാങ്ങി ഇഷ്യൂഷുവിൻ്റെ ബ്രാൻഡിന് ഇന്ത്യയിൽ കൺട്രോൾ എടുക്കാൻ പോകുന്നു. അത് വന്നിട്ട് ഒരു മൈക്രോ സ്റ്റോക്ക്, ലിസ്റ്റഡ് സ്റ്റോക്ക്. എന്ത് വാങ്ങിയെന്ന് വെച്ചാൽ അവരുടെ അടുത്ത് ഒരു പർട്ടിക്കുലർ വണ്ടി മാത്രം തന്നെ ഉണ്ട്. അത് വന്നിട്ട് ഒരു പിക്കപ്പ് ട്രക്ക്. അത് ആ സ്പേസിൽ മാർക്കറ്റിനെ ഡോമിനേറ്റ് ചെയ്യുന്നു. ബട്ട് അതൊരു ചെറിയ ബിസിനസ്സാണ്. അതിന് ഇവരെ കമേഴ്ഷ്യൽ വെഹിക്കിളിനും പാസഞ്ചർ വെഹിക്കിളിനോടൊപ്പം ഫിറ്റായിരിക്കും എന്ന് പറഞ്ഞാണ് ഇവർ വാങ്ങിയിരിക്കുന്നു.
ഇത് തന്നെ ഇന്നത്തെ ന്യൂസ്. നമ്മൾ വിചാരിക്കുന്ന പോലെ ഇന്ന് നമുക്കൊരു നല്ല ദിവസമാണ്. ഗോൾഡ് കുറഞ്ഞ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. തിരികെ തിരികെ എൻ്റെ അടുത്ത് ചോദിക്കുന്ന കാരണത്താൽ ഞാൻ പറയുന്നു, ഗോൾഡിനെ നിങ്ങൾ ധൈര്യമായിട്ട് വാങ്ങാം. എന്തെങ്കിലും പ്രോബ്ലം വരുവാണെങ്കിൽ ഞാനേ പറയാം. നന്ദി, നമസ്കാരം. ഞങ്ങൾക്ക് 4 ചാനലുണ്ട്. പൈസ ബോൾത്താ ഹേ എന്ന ഹിന്ദി ചാനലും, മണി മാത്തു എന്ന കന്നഡ ചാനലും, മണി മാത്തലു എന്ന് പറയണം. നിങ്ങൾക്ക് നിങ്ങളെ ഫ്രണ്ട്സിനും നിങ്ങളെ ബന്ധക്കാർക്കും ഇതിനെ ഷെയർ ചെയ്ത് അവർ നോക്കാൻ പറയുക. നന്ദി, നമസ്കാരം.